ഇന്ന് പ്രായഭേദമന്യേ എല്ലാവരും അനുഭവിക്കുന്ന ഒരു പ്രശ്നമാണ് ഓർമ്മക്കുറവ്. ബുദ്ധിക്കുറവും ഓർമ്മക്കുറവും. പണ്ടൊക്കെ നമ്മുടെ കുട്ടികൾക്കൊക്കെ എത്ര ബുദ്ധിയായിരുന്നു. ഒരു കാര്യം പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് എത്ര ദിവസം കഴിഞ്ഞാലും അത് ഓർക്കും. ഇന്ന് അരണബുദ്ധിയാന്ന് പറയും, പെട്ടെന്ന് എല്ലാം മറന്നു പോവുക. അതിന് പ്രധാന കാരണം നമ്മുടെ ശരീരത്തിൽ തലയുടെ ഉള്ളിൽ കഫം തിങ്ങി നിറഞ്ഞിട്ടാണ്. ഇടത് ഭാഗത്താണ് കഫം നിറഞ്ഞത് നിങ്ങളുണ്ടെങ്കിൽ അവർക്ക് ഓർമ്മക്കുറവുണ്ടാവും. വലത് ഭാഗത്താണെങ്കിൽ ഇമോഷൻസിനെ കണ്ടു പെട്ടെന്നൊക്കെ ചില കുട്ടികൾക്ക് പെട്ടെന്ന് ദേഷ്യം വരും, കണ്ടതൊക്കെ വലിച്ചെറിയും. അതിൻ്റെയൊക്കെ കാരണം വലതുവശത്ത് കഫം തിങ്ങി നിറഞ്ഞിട്ടാണ്. അപ്പോൾ പണ്ടൊക്കെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് അപ്പപ്പം ഉണ്ടാവണ കഫം അപ്പപ്പ നമ്മൾ പനി വന്ന് ചുമച്ച് തുപ്പി ഛർദ്ദിച്ച് ചൊറിയും ചരങ്ങൊക്കെ വന്ന് പോയതിനൊക്കെ നമ്മൾ പനി വരാൻ പോകുമ്പോഴേക്കും മരുന്ന് കഴിച്ച് അടിച്ചമർത്തിയത് കൊണ്ടാണ് ഇന്ന് ഈ കഫം ഇങ്ങനെ പെരുകിയത്. അങ്ങനെ കഫം ഉണ്ടാവാനായിട്ടുള്ള കാരണം നമ്മളിന്ന് ഒരു കുട്ടികൾക്കും പച്ചക്കറിയൊന്നും ഇഷ്ടമല്ല, ടീച്ചറെ അത് കൊടുത്താൽ കഴിക്കില്ല എന്ന് പറയാ. എന്താ കാരണം? ചെറുപ്പത്തിലെ ചെറുപ്പത്തിലെ നമ്മൾ എന്ത് ഭക്ഷണം കുട്ടികൾക്ക് കൊടുക്കണോ അതാണ് കുട്ടികൾക്ക് പിന്നെ ഇഷ്ടമുണ്ടാവുക. ഏ കൊടുത്തില്ലേ അവൻ വാശി പിടിച്ച് കരയും, വാശി പിടിച്ച് കരയും. കുറച്ചു നേരം വാശി പിടിച്ച് കരഞ്ഞു കഴിയുമ്പോൾ ആ വാശി തന്നെ നിൽക്കും. നമ്മൾ അയ്യോ കരയണ്ടെന്ന് വിചാരിച്ചിട്ട് നമ്മൾ കൊടുക്കുമ്പോഴാണ് വീണ്ടും വീണ്ടും അവർ വാശി പിടിച്ചാൽ കിട്ടും, ഇതാണ് എനിക്ക് കിട്ടാനുള്ള ടെക്നിക്ക് എന്ന് കുട്ടികൾ മനസ്സിലാക്കും. അപ്പം അതുകൊണ്ട് നമ്മൾ കുഞ്ഞിലേ തുടങ്ങിയിട്ട് കുട്ടികളെ ഈ ധാരാളം പച്ചക്കറികളും പച്ചയായിട്ടുള്ളതും അതുപോലെ തന്നെ വേവിച്ചതും പച്ചക്കറികൾ കൊച്ചിലേ തന്നെ ശീലാക്കി കൊടുക്കുക. അപ്പം തന്നെ കുറേ രോഗങ്ങളിൽ നിന്ന് അവർ വിമുക്തരാകും. പിന്നെ നമ്മൾ ചെയ്യാവുന്ന കാര്യം വെച്ചാൽ ഇതിൻ്റെയൊക്കെ കാരണം ഈ കഴിക്കുന്ന നോൺ വെജും അതുപോലെ തന്നെ ബേക്കറി പലഹാരങ്ങളും ജങ്ക് ഫുഡുമാണ്. ഇതിലെ
ട്രാൻസ് ഫാറ്റും അമിത പഞ്ചസാരയും പ്രിസർവേറ്റീവുകളും ബ്രെയിൻ സെല്ലുകളെ നശിപ്പിക്കുകയും തന്മൂലം ഓർമ്മക്കുറവും ബുദ്ധിക്കുറവും അനുഭവപ്പെടുകയും ചെയ്യുന്നു.
അപ്പം അതുകൊണ്ട് എങ്ങനെ നാച്ചുറൽ പത്ത് പൈസ ചെലവില്ലാണ്ട് എങ്ങനെ നമുക്ക് ബുദ്ധി വർദ്ധിപ്പിക്കാം എന്നുള്ളതിനെ കുറിച്ചിട്ടാണ് ഞാൻ ഈ വീഡിയോയിൽ നിങ്ങൾക്കുമായി ഷെയർ ചെയ്യുന്നത്. ഞാൻ പരീക്ഷിച്ച് ഇഷ്ടം പോലെ ആളുകൾക്ക് റിസൾട്ട് കിട്ടിയതാണ്. അപ്പം അതുകൊണ്ട് ഈ വീഡിയോ ഒന്ന് കണ്ട്.